പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷൻ ആദരവ് സംഘടിപ്പിച്ചു ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരിൽ ആദരവ് ഉദ്ഘാടനം ചെയ്തു കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ആദരവ് ഒരുക്കിയത് ചവറ മേഖല യോഗത്തിലായിരുന്നു ആദരവ് സംഘടിപ്പിച്ചത് കഴിഞ്ഞ മാസം പതിനേഴിന് രാത്രി ചവറയിൽ വെച്ച് നടന്ന അപകടത്തിൽ കാൽ നഷ്ടപ്പെട്ടയാളുടെ കാലുമായി ആംബുലൻസിൽ ആശുപത്രിയിൽ എത്തിച്ച എസ് ഐ ഉഷയാണ് ആദരിച്ചത് പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു തൂങ്ങി മരണവുമായി ബന്ധപ്പെട്ടും ഇവിടെ വന്നപ്പോൾ കണ്ടപ്പോഴാണ് ഞാൻ ആളിനെ തിരിച്ചറിഞ്ഞത് കാരണം ആ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും ചെയ്യാൻ പോലീസ് ശേഷം എല്ലാ സഹായവും ചെയ്തു കൊടുത്ത ഉദ്യോഗസ്ഥ എന്ന നിലയിൽ അവർ പറഞ്ഞിരുന്ന പേരും ഈ പറഞ്ഞിട്ടുള്ള ഉഷ എന്ന പേരാണ് അപ്പൊ ഇതൊരു യാദൃശ്യമായി അപകടത്തിൽ ഒരു സംഭവമല്ല നമുക്കുണ്ടാകേണ്ട മാനസികമായ മാറ്റമാണ് അല്ലെങ്കിൽ മാനസികമായിട്ടുണ്ടാകേണ്ട പരിവർത്തനമാണ് നമ്മുടെ ബഹുമാന്യായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു അശോകൻ സ്വാഗതം പറഞ്ഞു ജമാലുദീൻ പ്രഭാകരൻ പിള്ള അബ്ദുൾ റഷീദ് തുടങ്ങിയവർ പങ്കെടുത്തു നമ്മളെല്ലാവരും എല്ലാവരും ഡ്യൂട്ടി സമയത്ത് നല്ല ആരെയും പോവേ നല്ല പ്രവൃത്തികൾ തന്നെ വളർച്ചൊടിച്ചത് എങ്ങനെ നമുക്ക് വേണ്ടി കുറ്റം ചേർത്തെന്ന് കരുതിയിരിക്കുന്നവരാണ് നമ്മുടെ സേനകളും ഒരാൾക്ക് ഒരാളെ ബ്യൂറോ ചവറ